Hello guys, welcome back. നമ്മൾ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. നമ്മൾ വീണ്ടും നിൽക്കുകയാണ് പുതിയൊരു വീഡിയോ നിങ്ങൾക്കായിട്ട്. അപ്പോൾ കുറച്ച് ദിവസം നമ്മൾ വീഡിയോ കാണാൻ ഇട്ടിട്ടില്ല, സ്കൂൾ കണക്കായതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അപ്പോൾ എന്താ നമ്മൾ മാക്സിമം വീഡിയോ ഇടാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്ന നമ്മൾ സാധാരണ നോക്കുമ്പോൾ തന്നെ കുറച്ച് ഇവൻറ്റ്സിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെയാണ്. അതേപോലെ നമ്മുടെ ബ്ലാക്ക് ടീഷർട്ടും കാര്യങ്ങളൊക്കെ റിട്ടേൺ കൊണ്ടുവരാൻ പോവുകയാണ്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു ഇവൻറ്റിൻ്റെ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോ നോക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാത്തതാണെങ്കിൽ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്കും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് പിന്നെ വെക്കുക, അതോ അല്ലെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ ബയോയിലും ഉണ്ടാവും. അപ്പോൾ അത് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാം ജോയിൻ ചെയ്യുക. അതേപോലെ തന്നെ ഒരു ന്യൂ ടെലിഗ്രാം ചാനലാണ്, അതായത് ഫ്രീ ആയിട്ട് റീഡിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ടെലിഗ്രാം ചാനലിലൂടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്നാലും അധികം ഒന്നും പറഞ്ഞ് ബോറടിപ്പിക്കില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാതെ തന്നെ ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് കാണുക ചെയ്യുക. അപ്പോൾ അധികം ഒന്നും പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അതിന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു ബൂയാ പാസും കണക്കാണ്. അപ്പോൾ ജൂണത്തതല്ല, ജൂലൈത്തല്ല, ആഗസ്റ്റ് അല്ല, സെപ്റ്റംബറും അല്ല, ഒക്ടോബറത്തെ ബൂയാ പാസും കണക്കാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുറച്ച് നീണ്ടുപോയി എന്നുള്ള അറിയാം. എന്തായാലും നിങ്ങൾ ഒക്ടോബറത്തെ ബൂയാ പാസിൻ്റെ ലീക്കും കണക്ക് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്കിത് കാണിച്ചിരുന്നത്. അപ്പോൾ എന്തായാലും സാധാരണ ഒരു ബൂയാ പാസ് പോലെ തന്നെ നമ്മൾ 399 ഡയമണ്ടാണ് പ്രീമിയം നോർമൽ ഉള്ളത്. അതിന് പ്രീമിയം പ്ലസ്സിന് 899 ഡയമണ്ട്, സാധാ ഒരു ബൂയാ പാസിൻ്റെ ഡയമണ്ടിൻ്റെ തന്നെ. അതിപ്പോൾ ഇതിലത്തെ റിവാർഡ്സ് നിങ്ങൾക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലെവൽ 30 ആകുമ്പോൾ ഒരു ലൂട്ട് ബോക്സിൻ്റെ സ്കിന്നും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം ഫ്രീ ആയിട്ടുള്ളൊരു സ്കിന്നും നിങ്ങൾക്കാണ്. അതേപോലെ തന്നെ ലെവൽ 40 ഒരു സ്കൈ ബോർഡും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ലെവൽ 50 കിട്ടാൻ പോകുന്നതാണ് നമ്മുടെ ഒരു വുഡ് പോക്കറിൻ്റെ സ്കിന്നും നിങ്ങൾക്കാണ്. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു സ്കിന്നും കാണക്കാണ് വുഡ് പോക്കറിൻ്റെ. അപ്പോൾ എന്താ നമുക്ക് ഈ ബൂയാ പാസ് പ്രീമിയം എടുക്കുന്നവർക്കായിരിക്കും ഇതൊക്കെ കിട്ടുക, എല്ലാവർക്കും അറിയുന്നതാണ്. അതായത് ലെവൽ 70 ഒരു കിടുക്കാച്ചി ബാക്ക് പാക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ഒരു ഒക്ടോബസിൻ്റെ തീമിലുള്ള. ഈ ഒരു ബൂയാ പാസിൻ്റെ പേര് തന്നെ ഒക്ടോബസ് ലെജൻഡ് എന്നാണ്. അതുപോലെ ലെവൽ 80 നമുക്കൊരു ഗ്രനേഡിൻ്റെ സ്കിന്നും കണക്ക് കിട്ടുന്നുണ്ട്, വിയേഡ് ആയിട്ടുള്ള ഗ്രനേഡിൻ്റെ സ്കിന്നും കണക്കാണ്. അതേപോലെ തന്നെ ലെവൽ 90 നമുക്കൊരു ഇമോട്ടും കണക്ക് കിട്ടുന്നുണ്ട്, ഒരു കിടുക്കാച്ചി ഇമോട്ടാണ് കണ്ട് തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ഫൈനൽ നമ്മൾ ലെവൽ 100 ആകുമ്പോൾ ഒരു മെയിൽ ബണ്ടിലും കണക്ക് കിട്ടും. അതായത് ഇതിലത്തെ പ്രധാനപ്പെട്ട ഒരു എന്താ പറയുക റിവാർഡും കണക്കാണ് ബണ്ടിലും കണക്കാണ്, മെയിൻ ബണ്ടിലും കണക്കാണ്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടത് മെയിൽ ബണ്ടിൽ മാത്രമാണ്, പക്ഷേ ഫീമെയിൽ ബണ്ടിൽ വരാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ പുറം ചാൻസ് അല്ല, എന്തായാലും വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു ബണ്ടിലും കണക്ക് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട ഇവൻറ്റും കണക്കാണ് ഈ ഒരു ബൂയാ പാസിനൊപ്പം വരുന്ന ബൂയാ പാസ് എടുക്കാൻ പറ്റിയ റിങ്ങും കണക്കാണ്. ഇതെല്ലാവർക്കും അറിയുന്നതാണ്, ഞാൻ വെറുതെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഈ ഒക്ടോബർ മാസത്തിൽ തന്നെ വരുന്നതായിരിക്കും, അതിനെക്കുറിച്ചും പറയേണ്ട ആവശ്യമില്ലെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്നാൽ നമുക്ക് അടുത്ത ഇവൻറ്റും കണക്ക് നോക്കാം. അപ്പോൾ അടുത്തതാണ് നമ്മുടെ ക്രാഫ്റ്റ് ലാൻഡ് സ്റ്റോർ അപ്ഡേറ്റും കണക്കാണ്. അപ്പോൾ ക്രാഫ്റ്റ് ലാൻഡ് സ്റ്റോറും കണക്ക് അപ്ഡേറ്റ് ആകാൻ പോവുകയാണ്. ഇപ്പോൾ ഇതാണ് നമ്മൾ നോർമലി ഉള്ള ഒരു ക്രാഫ്റ്റ് ലാൻഡ് സ്റ്റോറും കണക്ക്. അപ്പോൾ ഇത് കുറേ കാലമായി ഇതേ ഒരു സ്റ്റോറിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ഇതൊരു ചെറിയ അപ്ഡേറ്റും കണക്ക് വരാൻ പോവുകയാണ്. അപ്പോൾ അതേതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ അപ്ഡേറ്റിന് ശേഷമുള്ള സ്റ്റോറും കണക്ക്. ഒരു 4 സാധനങ്ങൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ആയിട്ടുണ്ട്. അതിൽ നമ്മളൊരു കുറച്ച് സ്കിൻസും കണക്കാണ്. ഒരു ഓട്ടോറിക്ഷൻ്റെ സ്കിന്നുണ്ട്, അതേപോലെ തന്നെ ആ ബേക്കിൽ കൊട്ടുള്ള കാറിൻ്റെ സ്കിന്നുണ്ട്, അതുപോലെ നമ്മുടെ പാന്റെ സ്കിന്നുണ്ട്, വടിവാളിൻ്റെ സ്കിന്നുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്ലാക്ക് ടീഷർട്ടും കണക്ക് റിട്ടേൺ കൊണ്ടുവരാൻ പോവാണ്. അപ്പോൾ ആ ഒരു ഇവൻറ്റ് അപ്ഡേറ്റും ആൾക്കാരാണ് ഈ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ഇവൻറ്റും കണക്ക്, ഈ ബ്ലാക്ക് ടീഷർട്ടും കണക്ക് റിട്ടേൺ കൊണ്ടുവരാൻ പോകുന്ന ഒരു ഇവൻറ്റും കണക്ക്. ബ്ലാക്ക് ടീഷർട്ട് മാത്രമല്ല, അതേപോലെ തന്നെ ബ്ലാക്ക് ടീഷർട്ടിൻ്റെ പുതിയൊരു മോഡലും വരുന്നുണ്ട് ഇതോടൊപ്പം തന്നെ. അപ്പോൾ ഒരു ടോക്കൺ വീൽ ഇവൻറ്റ് വഴിയായിരിക്കും ഇതൊക്കെ റിട്ടേൺ കൊണ്ടുവരാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡേറ്റും ഒന്നും കൺഫേം ആയിട്ട് കിട്ടിയിട്ടില്ല. എങ്കിലും ഈ ഒരു ഇവൻറ്റ് കണക്ക് വരാൻ കൂടുതൽ ചാൻസ് ഉള്ളത് ജൂൺ അല്ലെങ്കിൽ ജൂലൈ മാസത്തിലായിരിക്കും. ഉറപ്പൊന്നും പറയുന്നില്ല, എങ്കിലും വരാൻ കൂടുതൽ ചാൻസ് ഉള്ളത് ജൂൺ അല്ലെങ്കിൽ ജൂലൈയിലായിരിക്കും.
ഈ ഒരു ബ്ലാക്ക് ടീഷർട്ടും നിങ്ങൾക്ക് റിട്ടേൺ കൊണ്ടതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ബ്ലാക്ക് ടീഷർട്ടും നിങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും, പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യം ഉണ്ടാകത്തില്ല, ഞാൻ വെറുതെ പറഞ്ഞു തന്നേ ഉള്ളൂ. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ ന്യൂ ബ്ലാക്ക് ടീഷർട്ടും നിങ്ങളൊക്കെ. അപ്പോൾ അടുത്തൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റും കണക്കാണ് നമ്മുടെ ഇമോട്ടിൻ്റെ സ്റ്റോറുകളൊക്കെ ഒന്ന് അപ്ഡേറ്റ് ആകാൻ പോവുകയാണ് 7th ആനിവേഴ്സറിൻ്റെ സ്പെഷ്യലായിട്ട്. അപ്പോൾ നിങ്ങൾ കാണേണ്ട ഒരു അപ്ഡേറ്റും കണക്കാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ ഇവൻറ്റ് സ്റ്റോറിൻ്റെ അപ്ഡേറ്റും കണക്ക്. അപ്പോൾ ഈ ഒരു ഇമോട്ട് നിങ്ങൾക്ക് അറിയാം ഫ്രീ ആയിട്ട് കൊടുത്താണ്, അത് നമ്മുടെ ഡയമണ്ടിലേക്ക് വരാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഈ ഡയമണ്ട് കൂടാൻ പോവുകയാണ്. അതിൽ നമ്മുടെ സ്റ്റോറിൽ ലോലി ഇമോട്ടും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അതായത് ഈ ഒരു ഇമോട്ടൊക്കെ നിങ്ങൾക്കറിയാം 199 ഡയമണ്ടിന് കൊടുത്തിരുന്നതാണ്. ഇതൊക്കെ 299 ഡയമണ്ട് ആകാൻ പോവുകയാണ്. ഇതൊക്കെ ഞാൻ ഓൾറെഡി എടുത്തത് കൊണ്ട് എൻ്റെ ഒരു ഭാഗ്യം. അപ്പോൾ ഇത് മാത്രമല്ല ഇനിയുണ്ട് ഇതിൽ കുറച്ച് ഇമോട്ടുകളൊക്കെ എക്സ്ട്രാ ആഡ് ആയിട്ടുണ്ട്. അതിൽപ്പെട്ടൊരു ഇമോട്ടുകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ കാണേണ്ട ഇതൊന്നുമല്ല, ഇനിയുണ്ട് കാണാനുള്ളത്. അപ്പോൾ എന്തായാലും സ്കിപ്പ് ചെയ്ത് ഇനി സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് വലിയൊരു നഷ്ടം തന്നെയായിരിക്കും. അതായത് ഇതാണ് പുതിയൊരു ഇമോട്ടും കാര്യങ്ങളൊക്കെ, ഇതും ഒരു പുതിയ ഇമോട്ടാണ്. അപ്പോൾ അടുത്ത നമ്മുടെ ഹാർട്ട് ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇത് നിങ്ങൾക്ക് നമ്മുടെ സ്റ്റോറിൽ വരാൻ പോവുകയാണ്. അതുപോലെ തന്നെ പ്രപ്പോസ് ചെയ്യുന്ന ഈ ഒരു ഫ്ലവറിൻ്റെ ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇത് രണ്ടും റിട്ടേൺ കൊണ്ടുവരാൻ പോവുകയാണ്. അതുപോലെ തന്നെ ലോലി ഇമോട്ട്, അതേപോലെ തന്നെ നമ്മുടെ ഹാർട്ട് ഇമോട്ട്, അതേപോലെ തന്നെ റോസ് ഇമോട്ട്, ഇതൊക്കെ സ്റ്റോറിലേക്ക് വരാൻ പോവുകയാണ്. ഒരു ബിഗ് അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇത്. എന്തായാലും ഈ ഒരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഒരു ബിഗ് അപ്ഡേറ്റ് തന്നെയാണ്. എന്തായാലും പക്ഷേ കുറച്ചൊക്കെ ഒരു ഇതാണ്, റെയറായിട്ട് നിന്ന് ഇമോട്ട് വരെ ഇപ്പോൾ കോളനി ആകാൻ പോവുകയാണ്. ലോലി ഇമോട്ടൊക്കെ പിന്നെ ഓൾറെഡി കോളനിയാണ്, എങ്കിൽ ഈ പ്രപ്പോസ് ഇമോട്ടൊക്കെ പിന്നെയും കോളനി ആകാൻ പോവുകയാണ്. അതേപോലെ തന്നെ ഫ്രീ ആയിട്ട് കൊടുത്ത ഇമോട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഡയമണ്ടിലേക്ക് വരാൻ പോവുകയാണ്. അതായത് ന്യൂ പ്ലേസിന് മാത്രമേ അതൊക്കെ പ്രശ്നം ഉണ്ടാവുള്ളൂ, കാരണം ഓൾഡ് പ്ലേസിൻ്റെ ഒക്കെ എന്തായാലും ഉണ്ടാകുന്നതാണത്. ഈ ഒരു അപ്ഡേറ്റ് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഇത് 7th anniversary special അപ്ഡേറ്റുകളൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ള. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്തുകൊണ്ട് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ കാണുന്നതാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ബൈ.
ഞാൻ പോകുന്നു. Bye bye.